ഹലോ ഹായ് അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് പയറും കുമ്പളങ്ങയും കൊണ്ട് ഒരു ഓലൻ വയ്ക്കാം. അപ്പം അതിന് വേണ്ട സാധനങ്ങൾ, ഇത് പയർ ഒരു അര ഗ്ലാസ് പയറാണ്, ഒരു രണ്ട് മൂന്ന് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചതാണ്. പിന്നെ കുമ്പളങ്ങ, നല്ല നല്ല വലിയ കുമ്പളങ്ങയാണ്, അതിൻ്റെ ഒരു ചെറിയ കഷ്ണമാണിത്. അപ്പോൾ നമുക്കിത് മുറിക്കാം. പിന്നെ വേണ്ടത് പച്ചമുളക്, പിന്നെ തേങ്ങ, പിന്നെ കറിവേപ്പില, വെളിച്ചെണ്ണ, ഉപ്പ്. അപ്പോൾ നമുക്ക് ആദ്യം പയറ് ഒരു കുക്കറിൽ അടുപ്പത്ത് വയ്ക്കാം. അപ്പോൾ പയറ് നമ്മൾ ഇതിലേക്ക് ഇടുകയാണ്. നമുക്കിതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത്തിരി ഉപ്പ് ഇട്ടിട്ട് അടുപ്പത്ത് വയ്ക്കാം. അപ്പോൾ നമ്മുടെ പയറ് അടുപ്പത്ത് വെച്ചു. ഇനി നമുക്ക് കുമ്പളങ്ങ അരിയണം. കുമ്പളങ്ങ നമുക്ക് ഇതുപോലെ ഇതുപോലെ അരിഞ്ഞെടുക്കണം, ഒരുപാട് കനമില്ലാണ്ട് അങ്ങനെ അരിയണം. ഇതിന് നടുവേ പൊളിച്ചിട്ട് ഇതൊരു വലിയ കുമ്പളങ്ങയുടെ ഒരു കഷ്ണമാണ്. നമുക്കിതിങ്ങനെ നമുക്കിങ്ങനെ മുറിക്കാം. അപ്പം നമ്മുടെ കുമ്പളങ്ങ അതാ മുറിച്ച് ഇതാ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഒന്നാം പാല്, ഇത് രണ്ടാം പാല്. നമുക്ക് പയറ് വെന്തിട്ട് വയ്ക്കാം. അപ്പം നമ്മുടെ പയറ് ഇതാ നന്നായി വെന്തു. നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കുമ്പളങ്ങ ഇതിലേക്ക് ഇടാം. ഇനി നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒരു തണ്ട് കറുവേപ്പില ഇടാം. ഉപ്പ് നമ്മൾ ഇട്ടിട്ടുണ്ട്, എന്നാലും നമുക്ക് കുമ്പളങ്ങയൊക്കെ വേവാനായിട്ട് അതിലേക്കും കൂടി കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് നന്നായി കൂട്ടി ഇളക്കിയിട്ട് അടുപ്പത്ത് വയ്ക്കാം. കുമ്പളങ്ങ വെന്തിട്ട് ബാക്കി നോക്കാം.
ഇപ്പോൾ നമ്മുടെ ഓലൻ ഇതാ അടുപ്പി വെച്ചു, മൂടി വയ്ക്കുക. ഇപ്പോൾ നമ്മുടെ കുമ്പളങ്ങയും പയറൊക്കെ ഇതാ നന്നായി വെന്ത് നല്ല പാ കുഴഞ്ഞ് പാകമായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആദ്യത്തെ പാൽ ഒഴിച്ചു കൊടുക്കാം. നമുക്കിത് ഒഴിച്ചിട്ട് അപ്പം തന്നെ ഇറക്കണം. നമുക്ക് ഇറക്കി വയ്ക്കാം. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടിയിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇത് മൂടി വെച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് വേണം ഇത് ഇളക്കാനായിട്ട്. ഈ കറിവേപ്പിലയൊന്ന് ഇതിൽ വാടി ചേർന്നിട്ട് നമുക്ക് അടച്ചു വയ്ക്കാം. ഇത്തിരി കഴിയട്ടെ. അപ്പം നമുക്ക് തുറന്ന് നോക്കാം. ഇതാ നമ്മുടെ ഓലൻ നല്ല സ്വാദിഷ്ടമായതാണ്. നല്ല സദ്യക്കൊക്കെ നമ്മൾ വിളമ്പണ ഓലനാണിത്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ചൂടാറി കഴിഞ്ഞാൽ ഇത്തിരി കൂടി കുറുകൂട്ടത് നന്നായിട്ട്. നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് ചൂടാറി കഴിഞ്ഞാൽ നന്നായി കുറുകും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.